Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഹാക്ക് ട്രൈ ചെയ്യാനായിട്ട് പോവാട്ടോ. പണ്ടാരം തുടങ്ങുമ്പം തന്നെ ചീറ്റി പോവാണല്ലോ. അപ്പം നമ്മളിന്നൊരു ഹാക്ക് ട്രൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഹാക്ക് വന്നിട്ട് ഡാർക്ക് ലിപ്പ് ഉള്ളവർക്കൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആകുന്ന ഒരു ഹാക്കാണ്. ഞാൻ ഓൾറെഡി ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ചിലപ്പോൾ ലിപ്സ്റ്റിക്ക്, കൂടുതലും ലിപ്സ്റ്റിക്ക് നമ്മൾ ഓൺലൈനിൽ നിന്നായിരിക്കും പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പം നാട്ടിൻപുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ അടുത്തൊന്നും വലിയ ഷോപ്പും കാര്യങ്ങളും ഒന്നും കാണത്തില്ല ബ്രാൻഡഡ് ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ പോയി ഏതെങ്കിലും ഡൂക്ലിയൊക്കെ എടുക്കും. ഞാൻ അങ്ങനെയായിരുന്നു, ഡൂക്ലിയൊക്കെ വാങ്ങിക്കത്തുള്ളൂ. ഒരുപാട് ലിപ്സ്റ്റിക് ഒന്നും വാങ്ങിക്കത്തില്ല കേട്ടോ. പണ്ട് അമ്മ എന്തെങ്കിലും ആവശ്യത്തിന് പത്തനാപുരത്തൊക്കെ വരുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു വിടും, അമ്മ എനിക്കൊരു ലിപ്സ്റ്റിക്ക് വേണം, ചുമന്ന ലിപ്സ്റ്റിക്ക് വേണം, അങ്ങനെയൊക്കെ പറഞ്ഞു വിടും. അപ്പോൾ അമ്മ അവിടെ കാണുന്ന ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചുകൊണ്ട് തരും. നമുക്കതെന്തോ സ്വർഗം കിട്ടിയ ഒരു ഫീലാട്ടോ ഒരു ലിപ്സ്റ്റിക്കൊക്കെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും. അപ്പോൾ പത്തോ അമ്പതോ രൂപയോ, പിന്നെ ആകെ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറച്ചുകൂടെ കൂടിയത് അമ്മ ഒരു ബ്ലൂ ഹെവൻ്റെ ലിപ്സ്റ്റിക്കാണ് ഒരു വട്ടം വാങ്ങിച്ചിട്ടുള്ളത്. അത് നല്ല റെഡ് ഷെയ്ഡ്, പക്ഷേ ആ ഷെയ്ഡ് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഇതുവരെ അതേപോലെ എനിക്ക് അത്രയും സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡ് ഇതുവരെ കിട്ടിയിട്ടുമില്ല. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ ലിപ്സ്റ്റിക്ക് വാങ്ങുമ്പോഴത്തേക്കും ചിലപ്പം നമുക്ക് അതിലെ ഷെയ്ഡ് കണ്ട് നമ്മൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ ലിപ്സ്റ്റിക്ക് വാങ്ങുന്നത്. എങ്കിലും ഇടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ചൊന്ന് വാഷ് ഔട്ട് ആവും, നമ്മൾ കുറച്ച് ഡാർക്ക് ആയതുപോലെ. ഇല്ലെങ്കിൽ ആ ഷെയ്ഡ് അടിപൊളിയായിരിക്കും, പക്ഷേ നമ്മുടെ ചുണ്ട് കറുത്തിട്ടായിരിക്കും. അപ്പോൾ കറുത്ത ചുണ്ടിലോട്ടിടുമ്പോൾ അത്ര വലിയ ഭംഗിയൊന്നും കാണത്തില്ല. മെയിനായിട്ടുള്ള കാര്യം നമ്മുടെ ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷനാണ്. എൻ്റെ ചുണ്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ ചുണ്ട് അത്യാവശ്യം നല്ല കറുത്ത ചുണ്ടാണ്. ഇങ്ങനെ കറുത്ത ചുണ്ടല്ലായിരുന്നു, ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടിട്ട് ഞാനായിട്ട് എൻ്റെ ചുണ്ട് കറുപ്പിച്ചാണ്. അതുകൊണ്ട് ഇപ്പം മാക്സിമം ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് കുറച്ചിട്ടുണ്ട്. കുറച്ചത് അതുകൊണ്ടൊന്നുമല്ല, ഇപ്പം ജോലിക്കും കൂലിക്കൊന്നും പോകാതെ വീട്ടിൽ വീട്ടിൽ വെറുതെ ഇരിക്കുക. അപ്പം ലിപ്സ്റ്റിക്ക് ഇടേണ്ട ആവശ്യമില്ലല്ലോ, ലിപ് ബാം മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. പക്ഷേ നമുക്ക് ലിപ്പ് നന്നായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ ഒരു ലിപ്പ് കെയർ ഫോളോ ചെയ്താൽ നമുക്ക് ലിപ്പ് നല്ല കളറിലെടുത്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം എനിക്ക് അനുഭവമുണ്ട്, ഞാൻ കുറച്ച് നാൾ ലിപ്പ് നന്നായിട്ട് കെയർ ചെയ്തതാണ്. അപ്പോൾ വെറുതെ വാചകം അടിക്കാതെ നമ്മൾ നമ്മുടെ മെയിൻ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ലിപ്പ് ഡാർക്ക് ആയിട്ടുള്ളവർക്ക് ചില ഷെയ്ഡ്സ് വന്നിട്ട് വാഷ് ഔട്ട് ആകും, ഇല്ലെങ്കിൽ ആ ഷെയ്ഡ്സ് അത്ര ഭംഗി കാണത്തില്ല, അല്ലെങ്കിൽ ആ ഷെയ്ഡ് കുറച്ചുകൂടെ നമ്മുടെ കയ്യിലുള്ള ആ ഷെയ്ഡ് അത്രയും എടുത്ത് നിൽക്കത്തില്ല. അങ്ങനെ എടുത്ത് നിൽക്കാനും വേണ്ടിയുള്ളൊരു ഹാക്കാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഹാക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചുണ്ട് നന്നായിട്ട് ഒന്നും ഇടരുത് ഇടരുത് നമ്മുടെ ചുണ്ടിലൊന്നും ഇടരുത്. നമുക്കൊരു കൺസീലർ വേണം, ഒരു ലൈറ്റ് ഷെയ്ഡ് കൺസീലർ വേണം. നമ്മുടെ ലിപ്പ് കുറച്ച് ഡാർക്ക് ആണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്താൽ നമുക്ക് ആ ഷെയ്ഡ് കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് എടുത്തിരിക്കുന്നത് പോലെ തോന്നും കേട്ടോ. അതായത് ആ ഷെയ്ഡ് കുറച്ചുകൂടെ ഒരു എൻഹാൻസ് ചെയ്തിരിക്കുന്നതായിട്ടൊരു ഫീല് തോന്നും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഇത് വേണം, കൺസീലർ വേണം. ഇത് വന്നിട്ട് ഡെയിലി ഫോർ അവറിൻ്റെ കൺസീലർ പാലറ്റാണ്. സംഭവം അടിപൊളിയാണ്. രണ്ടായിരം രൂപ എന്തോ കേട്ടോ. ഞാൻ എനിക്ക് പേഴ്സണൽ മേക്കപ്പിന് വാങ്ങിച്ചതല്ല, ഒരു വട്ടം ഞാൻ ബ്രൈഡലൊക്കെ ചെയ്യും, അപ്പോൾ അതിനു വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അധികം ബ്രൈഡലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എങ്കിലും ഞാൻ അതിലോട്ട് മുടക്കിയ കാശ് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കൺസീലർ വേണം, ലൈറ്റ് ഷെയ്ഡ് എടുക്കുക. അതിനാണ് ചിണ്ടി ഇട്ട് എടുക്കുക കേട്ടോ. വാവ്, ഇത് ഭയങ്കര സ്മൂത്തായിട്ട് നമ്മുടെ ചുണ്ടി ബ്ലെൻഡായി പോയി. ആ തൊടുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും സംഭവം. ആ ഇപ്പം എൻ്റെ ചുണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മറ്റേ മറ്റേ ക്രിക്കറ്റ് കളിക്കാരെ ഓർമ്മ വരുന്നോ? അപ്പോൾ പണ്ട് ഏതൊക്കെ കണ്ടിട്ടുള്ള ക്രിക്കറ്റിലാട്ടോ ഒരു ചുണ്ടിയുള്ള. അപ്പം ഞാൻ ഇതെന്തോ പേസ്റ്റ് വരുത്തി വെച്ചിരുന്നോ? ഓക്കെ ഓക്കെ ഞാൻ ഒരു ലൈറ്റ് ഷെയ്ഡ് കൺസീലർ ചുണ്ടിലിട്ടു കേട്ടോ. ഇതെന്താ ചുണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്? ഓക്കെ, ഇതങ്ങനെ ചുണ്ടിന്നൊന്നും പോകത്തില്ല കേട്ടോ. സംഭവം അടിപൊളി ബ്രാൻഡാ. അതിന് ശേഷം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ മെബലൈൻ്റെ സെവൻറ്റി ആമസോണിയം ലിപ് കളർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാട്ടോ. ഈ സംഭവം എനിക്കൊരു അബദ്ധം പറ്റി ഞാൻ വാങ്ങിച്ചത്. ഞാൻ അത് കണ്ട കളറല്ലായിരുന്നു വന്നപ്പോഴത്തേക്കും. അപ്പം നമ്മൾ പക്ഷേ ആ മണമൊക്കെ നല്ല അടിപൊളി മണം കേട്ടോ. നമുക്ക് ഇങ്ങനെ വാരി അങ്ങ് കഴിക്കാൻ തോന്നും. ലോങ് ലാസ്റ്റിംഗ് ഒക്കെയാണ്. പക്ഷേ എൻ്റെ ചുണ്ടിൽ ഈ ക്രാക്സ് ഇങ്ങനെ വര വരയുള്ളൊരു ചുണ്ടാണ്. അപ്പോൾ ആ ചുണ്ടായതുകൊണ്ട് എനിക്കിതൊരുമാതിരി പൊരിഞ്ഞിളകുന്ന, ചിലരുടെ ചുണ്ട് കണ്ടിട്ടില്ലേ, നല്ല തുടുത്ത ചുണ്ട്. അല്ലെങ്കിലും ദൈവം നമുക്കെല്ലാം ഇങ്ങനെ തോന്നി. അതിന് ശേഷം നമ്മൾ ലിപ്സ്റ്റിക് ഇടാം കേട്ടോ. ഓക്കെ, ഞാൻ ലിപ്സ്റ്റിക് നിങ്ങളെ കയ്യിൽ വരച്ച് കാണിക്കാം. ഷെയ്ഡ് ഇതാട്ടോ. ഇത് ഞാൻ എടുത്ത് കൺസീലർ കുറച്ച് ഭയങ്കര വൈറ്റായി കേട്ടോ. അതാ ഇപ്പം വിഷയം വന്ന്. എങ്കിലും ഒരു രണ്ട് ഇട്ടിട്ട് ഒക്കെയാ. ഈ ഷെയ്ഡ് ശരിക്കും എനിക്കൊരു വാഷ് ഔട്ടായി പോകുന്ന ഷെയ്ഡാട്ടോ. അപ്പം നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇടുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഇൻറ്റൻസ് കളർ കിട്ടണമെങ്കിൽ, പക്ഷേ അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാണ്. ഒരു ന്യൂഡ് ആയിട്ടൊക്കെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്ന ഒരു ഷെയ്ഡാട്ടോ. എനിക്ക് ഒരു എങ്കിലും എൻ്റെ മുഖത്തിനൊരു ഉണർവില്ല. അപ്പം നമ്മൾ ആ കൺസീ സോറി കൺസീലർ ഇട്ടത് കൊണ്ട് ഒരു വെള്ളപ്പാണ്ട് വന്ന പോലെ ഈ സൈഡിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ലിപ് ലൈനർ എടുത്തിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ലിപ്പ് ലൈൻ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് അടിപൊളി ഒരു ഷെയ്ഡ് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതായത് ഒരു കളറിന്റെ ഇൻറ്റൻസ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ജസ്റ്റ് കൺസീലർ ലിപ്പിൽ പരട്ടുക, അതിന് ശേഷം ഒന്ന് ഡ്രൈ ആയിട്ട് നമ്മുടെ ലിപ്സ്റ്റിക് ഇടുക. അപ്പോൾ നമുക്ക് അതിന്റെ ബ്രൈറ്റ് ഷെയ്ഡ് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഞാൻ എടുത്ത കൺസീലർ കുറച്ച് നല്ല വൈറ്റ് ആയി പോയിട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ലൈറ്റിൽ നിങ്ങൾക്ക് കാണുമോ ഇല്ലയോ എന്നുള്ള ഇതെനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ അത്രയും ലൈറ്റ് എടുത്തത്. പക്ഷേ അത്രയും ലൈറ്റിന്റെ ആവശ്യമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് ലിപ്സ്റ്റിക്ക് രണ്ട് കോട്ടിട്ടു. പിന്നെ അത് മാറാനായിട്ട് എന്തായാലും ലിപ്പ് ലൈൻ ചെയ്യണം. ഇപ്പം നിങ്ങളുടെ ഈ ലിപ്പ് ലൈനർ ഇല്ലെങ്കിൽ നമ്മുടെ ലിപ്സ്റ്റിക്ക് വെച്ച് തന്നെ ഒരു ബ്രഷിൽ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുക. ബ്രഷ് ഇല്ലെങ്കിൽ നമ്മുടെ പെൻസിലില്ലേ, പെൻസിൽ ലിപ്സ്റ്റിക്ക് ജസ്റ്റ് ആക്കിയിട്ട് അതൊന്ന് വരച്ചു കൊടുത്തു മാത്രം മതി. ഇക്കിൾ വരുന്നു ഗൈസ്. അപ്പോൾ ഇതായിരുന്നു നമ്മളിന്ന് ട്രൈ ചെയ്ത ഹാക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടാറ്റാ.